Hello, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രൂണയിൽ ഇപ്പോൾ ഈദ് ഹോളിഡേയ്സ് ഒക്കെ ആയപ്പോൾ നമ്മൾ വിചാരിച്ചു KKയിലോട്ടൊരു ട്രിപ്പ് പോകാമെന്ന്. അപ്പോൾ ലാസ്റ്റ് ഇയർ നമ്മൾ KK trip പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇക്കൊല്ലം അത് മുടക്കണില്ല, നമ്മൾ KKയിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് സായിക്കുട്ടിയും റെഡി ആയിട്ട് നമ്മളിതേ വീട്ടിൽ നിന്ന് ജസ്റ്റ് ഇറങ്ങുകയാണ്. അപ്പോൾ പോകുന്ന വഴി നമുക്ക് ബ്രൂണെ പാലസ് കാണാം കേട്ടോ. ഇത് കാണുന്നതാണ് ബ്രൂണെ പാലസിന്റെ ഫ്രണ്ട് പോർഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഇനിയിപ്പം ഈ ഒരു പ്രാവശ്യം ഇവിടെ പാലസിന്റെ അകത്ത് വിസിറ്റിംഗ് ഇല്ലെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പിന്നെ നേരെ നമ്മുടെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി അവിടെ നമ്മളെല്ലാവരും കൂടെ ദേ വേറൊരു കാറിൽ ഒരുമിച്ച് നമ്മൾ KK പോവാണ് കേട്ടോ. KK എന്ന് പറഞ്ഞാൽ മലേഷ്യയിലുള്ള ഒരു പ്ലേസാണ്, Kota Kinabalu എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടൗണാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളിതേ ടെംബ്രോങ് ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് പിന്നെ ബോർഡറൊക്കെ ക്രോസ് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അങ്ങനെ നമ്മളിതേ ടെംബ്രോങ് ബ്രിഡ്ജ് ക്രോസ് ചെയ്തു. ഇനി കുറച്ച് ദൂരം അങ്ങ് പോകുമ്പോഴാണ് ബ്രൂണെ ബോർഡർ ഉള്ളത്. പിന്നെ വന്നിട്ട് മലേഷ്യൻ ബോർഡർ ഉണ്ട്, അതിന് ശേഷം സബാ ഡിസ്ട്രിക്റ്റ് ബോർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ 3 ബോർഡർ ക്രോസ് ചെയ്ത് നമുക്ക് 3 സ്ഥലത്തു നിന്ന് പാസ്പോർട്ടിൽ ചോപ്പൊക്കെ ചെയ്തിട്ട് വേണം പോകാനായിട്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ 2 ബോർഡറിലൊന്നും വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. പക്ഷേ ലാസ്റ്റത്തെ ബോർഡറിൽ അത്യാവശ്യം കുറച്ച് ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഒരു മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞു നമ്മളിത് KKയിലോട്ട് യാത്ര തിരിക്കുകയാണ്. പോകുന്ന വഴിയൊക്കെ നിറയെ പാം ട്രീസൊക്കെ കാണാം കേട്ടോ. ബോർഡറിൽ തിരക്കുണ്ടായില്ലെങ്കിലും ഭയങ്കര റോഡ് ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ KKയിലെത്തിയപ്പോൾ രാത്രി 1 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ റൂമിലൊക്കെ ചെക്ക് ഇൻ ചെയ്തു, വേഗം കിടന്നുറങ്ങി. ഇപ്പോൾ രാവിലെ നമ്മൾ ഫ്രഷായിട്ട് എണീറ്റ് ഒരു കോഫിയൊക്കെ കുടിച്ചു നമ്മളുടെ ബാൽക്കണി വ്യൂ ഒക്കെ കണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇമാഗോയിലാണ് നമ്മൾ അക്കോമഡേഷൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ രാവിലെ അവിടെ നിന്ന് ചെക്കൗട്ടൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ നേരെ മാളിലോട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ നല്ല ജോളിയായിട്ട്, നമ്മൾ 5 പിള്ളേരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ നല്ല ജോളിയായിട്ട് മാളിൽ പോവാണ് കേട്ടോ. അപ്പോൾ മാളിൽ എന്തെങ്കിലും ഷോപ്പിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, ഫുഡൊക്കെ കഴിക്കാം എന്നുള്ളൊരു പ്ലാനിലാണ് നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സായിക്കുട്ടിക്കാണെങ്കിൽ അവിടെ ഫ്രണ്ട് പോർഷനിൽ തന്നെ ഒരുപാട് കളിക്കാനും ഒക്കെ ആയിട്ടുള്ള ചെറിയ ചെറിയ സെറ്റപ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സായിക്കുട്ടിക്ക് ആ ഒരു ഊഞ്ഞാൽ പോലത്തെ സംഭവത്തൊക്കെ ഒക്കെ ഇരുന്ന് ആടാനും ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് ഭയങ്കര ക്രേസി ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഇവിടെ ടൈം സ്പെൻഡ് ചെയ്തു. അങ്ങനെ അവിടെ ചെറിയൊരു ഡാൻസ് പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് പിന്നെ നമ്മളിങ്ങനെ പോകട്ടെ. അപ്പോൾ സായിക്കുട്ടി ദേ ഡാഡിനെ സോപ്പിട്ട് കൊണ്ടുപോകുന്നുണ്ട്. എങ്ങടാന്നറിയോ, ടോയ്സ് മേടിക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ടോയ് ഷോപ്പുണ്ട്, അത്യാവശ്യം വലിയൊരു ടോയ് ഷോപ്പാണ്. അപ്പോൾ അവിടെ പോയിട്ട് സായിക്കുട്ടിക്ക് അത് ഇതൊക്കെ കണ്ടിട്ടെല്ലാം വേണം. അങ്ങനെ ഈ ഒരു ബേബീന്റെ ഒരു സംഭവം, ഒരു സ്ട്രോളർ പോലെ, അപ്പോൾ അത് മതി എന്ന് പറഞ്ഞിട്ട് ദേ സായിക്കുട്ടി അത് മേടിച്ചിട്ടുണ്ട്. അതിലൊരു കുഞ്ഞു വാവനൊക്കെ കെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിച്ചു. പിന്നെ നമ്മൾ മാളിൽ കുറച്ച് നേരമൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വിചാരിച്ചു ഇവിടെ ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ, അത്യാവശ്യം എല്ലാ ഫുഡും കിട്ടുന്നൊരു ഫുഡ് കോർട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഫുഡ് കോർട്ടിൽ പോകാമെന്ന്.
അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ അത്യാവശ്യം വലിയൊരു ഫുഡ് കോർട്ട് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മളിവിടെ നോക്കി പിടിച്ച് ഹരിറായ ആയ കാരണം കൊണ്ട് കുറച്ച് ഷോപ്പുകളൊന്നും ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ അത്യാവശ്യം നോക്കി പിടിച്ച് കുറച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സായിക്കുട്ടിക്ക് ഫ്രൈഡ് റൈസ് മതി എന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ ഒരു നൂഡിൽസും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേനും വേറൊരു സ്ഥലത്തോട്ട് യാത്ര തിരിക്കുകയാണ്. നമ്മളിപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റിസോർട്ടിലാണ് കേട്ടോ. സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടല്ല, അവിടുത്തെ ആ ഒരു ക്ലൈമറ്റും പിന്നെ അവിടെ ഫോട്ടോജനിക്കായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. നല്ല അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഈ ഒരു റിസോർട്ടിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുൾ KK town കാണാം കേട്ടോ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ അത്യാവശ്യം നല്ല തണവുണ്ട് കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേനും നമുക്ക് നല്ല എന്താ പറയുക, ചെറിയൊരു മൂന്നാറിലൊക്കെ ഒരു ഫീലിങ്സാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ ഫോട്ടോസ് എടുക്കാനായിട്ട് ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് സൈക്കോട്ടിനെ എടുത്ത് കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വേഗം ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാരണം കൊണ്ട് പിള്ളേർക്കൊക്കെ നല്ല എൻജോയ്മെൻ്റായി. ഒരുപാട് KK മെമ്മറീസിന് വേണ്ടി നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടോ. പിന്നെ ഇവിടെ വലിയൊരു ഊഞ്ഞാലുണ്ട്. അപ്പോൾ ആ ഒരു ഊഞ്ഞാലും ഇരുന്നിട്ട് നല്ല ഫോട്ടോസ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മുന്നേ ഞാനൊരു വീഡിയോയിലാണ് ഇതുപോലെ വലിയൊരു ഊഞ്ഞാൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അന്നേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലൊരു ഊഞ്ഞാലുമ്പോൾ നമ്മൾ ഇരുന്ന് ആടണം എന്നൊക്കെ. അപ്പോൾ അതൊരു വേറൊരു ഫീൽ ആണ് കേട്ടോ. നല്ല രസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ നേരെ നോക്കുമ്പോൾ KK town മുഴുവനായിട്ട് കാണാനും പറ്റില്ല. അതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റും നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം സൈക്കോട്ടിക്ക് ഒരു കേക്ക് മേടിച്ചു കൊടുത്തു കേട്ടോ. അന്ന് സൈക്കോട്ടിയുടെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ ഒരു കേക്കൊക്കെ മേടിച്ചു കൊടുത്തു. പിന്നെ നമ്മളെല്ലാവരും കരിക്കാണ് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ എല്ലാവർക്കും കോംപ്ലിമെൻ്ററി ഡ്രിങ്ക്സും ഐസ്ക്രീമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് അവിടെ നിന്ന് തിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ റൂമിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സുത്തേരാന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി അവിടെയാണ് കേട്ടോ നമുക്ക് അക്കോമഡേഷൻ വരുന്നത്. അപ്പോൾ ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ 11 മണി വരെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കത് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ നിന്ന് പോന്നു. ലോക്കറിൽ പോയിട്ട് നമ്മളിത് ചാവിയൊക്കെ എടുത്ത് പിന്നെ അതിൽ നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാസ്വേഡൊക്കെ നമുക്ക് അവർ പറഞ്ഞുതരും. അപ്പോൾ നമ്മളിത് ചാവിയൊക്കെ എടുത്ത് നമ്മൾ റൂമിലോട്ട് വന്നേക്കാണ് കേട്ടോ. നമ്മൾ ശരിക്കും സർപ്രൈസ് ആയി. നല്ല അടിപൊളി റൂമായിരുന്നു കേട്ടോ. ഹലോ കിറ്റിയുടെ കുറേ സംഭവങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി സെറ്റപ്പ് റൂമായിരുന്നു കേട്ടോ. സായിക്കുട്ടിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഞാനും ഏട്ടനാണ് ജസ്റ്റ് വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുക്കാമെന്നുള്ളൊരു ഇതിൽ നമ്മൾ നിൽക്കുകയായിരുന്നു. അപ്പോൾ 2 ബെഡ്റൂം ഉണ്ട്. ഒരെണ്ണം മാസ്റ്റർ ബെഡ്റൂം, പിന്നെ ഒരെണ്ണം just kids bedroom, bathroom, hall, കിച്ചണൊക്കെ ആയിട്ടാണ് ഈ റൂം വരുന്നത് കേട്ടോ.
ഈ റൂമിലാണെങ്കിൽ എവിടെ നോക്കിയാലും കിറ്റിയാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഒരുപാട് ടോയ്സും ഈവൻ കർട്ടനായാലും എല്ലാ സംഭവവും കിറ്റി തന്നെ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ റൂമൊക്കെ നോക്കിയതിന് ശേഷമാണ് കേട്ടോ സായനെ കൊണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. സായക്കുട്ടിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. എല്ലാ ദിവസവും പറയും നമുക്ക് ബ്രൂണയിലേക്ക് പോകണ്ട, അവിടെ സ്റ്റേ ചെയ്താൽ മതി എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പുറത്തോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നടന്നിട്ടോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ നോക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇവിടെ ചെറിയൊരു റെസ്റ്റോറൻറ്റും ഒരു ബാർ കൗണ്ടർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്വിമ്മിങ് പൂള് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും അത്യാവശ്യം നല്ല അടിപൊളി അക്കോമഡേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ സുത്തേര എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളെന്തായാലും നൈറ്റൊക്കെ അവിടെ എൻജോയ് ചെയ്തു. പിന്നെ നമ്മൾ നൈറ്റ് ഫുഡ് കഴിക്കാനായിട്ട് നമ്മളിവിടെ ഈവനിങ് മാർക്കറ്റ് പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ വന്നേക്കാണ് കേട്ടോ. ഇത് സ്ട്രീറ്റ് ഫുഡാണ്. അപ്പോൾ എന്തായാലും നമുക്കിവിടുത്തെ സ്ട്രീറ്റ് ഫുഡ് ട്രൈ ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. സീ ഫുഡാണ്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ കുറേ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി. അപ്പോൾ ഒരുപാട് ഫിഷ്, അതുപോലെ തന്നെ പ്രോൺസ്, നമ്മുടെ കല്ലുമ്മക്കായ, ഞണ്ട്, കൂന്തൽ ഇവയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും കുറച്ച് ചെമ്മീൻ്റെ ഐറ്റംസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും ഒരു റൈസൊക്കെ തരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വെജിറ്റബിള്, ചിക്കൻ, ഞണ്ട് അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പ്രോൺസും ഞണ്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ ട്രൈ ചെയ്തു. പിന്നെ ഫിഷ് ഞാൻ ട്രൈ ചെയ്യാത്ത കാരണം ബാക്കി എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ വേറെ ഫാമിലിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അവരും നമ്മളായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെജിറ്റബിൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കക്കയിറച്ചി കുഴപ്പമുണ്ടായില്ല, പക്ഷേ അതിൻ്റെ അകത്ത് ഫ്ലഷൊക്കെ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് പ്രോൺസ് ആണ് കേട്ടോ, അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ KKയിലെ സീ ഫുഡ് അത്യാവശ്യം എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ റൂമിലോട്ട് പോയി. അങ്ങനെ ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഇത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഫോട്ടോസും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അത്രയ്ക്കുള്ളൂ നമ്മളുടെ ഇന്നത്തെ ഫസ്റ്റ് ഡേ വീഡിയോ. എന്തായാലും ബാക്കി നാളത്തെ ദിവസം അടുത്ത വീഡിയോയിൽ കാണാം. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.